ആ യന്ത്രത്തിൽ നിന്ന് പുറത്തു വന്ന ഒരു അത്ഭുത ശക്തി മെഹുലിനെ അപ്രത്യക്ഷനാക്കി. യഷും രജനിയും പെട്ടെന്ന് തന്നെ ബൈക്കിൽ നഗരത്തിലേക്ക് പോകുന്നു. യഷ് വീണ്ടും വീണ്ടും മെഹുലിനെ വിളിക്കുവാൻ ശ്രമിക്കുന്നു. പക്ഷേ മെഹുലിന്റെ ഫോൺ ഓഫാണ്. യഷും രജനിയും മെഹുലിന്റെ വീട്ടിലെത്തുന്നു. ആരെ യാർ, ഈ ഗേറ്റ് പൂട്ടിയിരിക്കുകയാണല്ലോ. ഇനി മെഹുലിനെ എങ്ങനെ കണ്ടുപിടിക്കും? മെഹുൽ നഗരത്തിന്റെ ഹീറോയാണ്. അവനെ രക്ഷപ്പെടുത്തിയേ മതിയാകൂ. ആരെങ്കിലും എന്തെങ്കിലും കാണാതിരിക്കില്ല. ആദിയുടെ വീടിന്റെ വാതിൽ തുറന്നു കിടക്കുന്നല്ലോ. ഇതാദ്യമായാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. മെഹുൽ സർ, നിങ്ങൾ എവിടെയാണ്? മെഹുൽ സർ, മെഹുൽ സർ, നിങ്ങൾ എവിടെയാ ഉള്ളത്? ആലിയ വീട് മുഴുവനും മെഹുലിനെയും ആദിയെയും തിരയുന്നു. പക്ഷേ അവിടെ ആരുമില്ലായിരുന്നു. ഈ മെഹുൽ സാറിനെയും ആദിയെയും കുറിച്ച് ഒരു വിവരവുമില്ലല്ലോ. ഇവിടെ എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ ഉണ്ടോ എന്ന് നോക്കാം. ആ, ഇന്നത്തെ കണി കൊള്ളാലോ. ഹായ് കിട്ടു, ഒരു എമർജൻസി വന്നിരിക്കുന്നു. എന്റെ ഫ്രണ്ട് ഡിറ്റക്റ്റീവ് മെഹുലിനെ കാണുന്നില്ല. കിട്ടു, നിനക്ക് നിന്റെ മാന്ത്രിക ശക്തി ഉപയോഗിച്ച് മെഹുൽ എവിടെയുണ്ടെന്ന് പറയുവാൻ സാധിക്കുമോ? മെഹുലിനെ കുറിച്ച് എല്ലാം എന്നോട് പറയൂ, എങ്കിൽ ഞാൻ ശ്രമിച്ചു നോക്കാം. ഇത്രയും മതി, ഞാനൊന്ന് നോക്കട്ടെ. കിട്ടു തന്റെ ശക്തി ഉപയോഗിച്ച് ഭൂമി മുഴുവനും തിരയുന്നു. പക്ഷേ മെഹുലിനെ എങ്ങും കണ്ടെത്തുവാൻ സാധിച്ചില്ല. ഈ ഭൂമിയിൽ എവിടെയും മെഹുലില്ലല്ലോ. അതെങ്ങനെ സാധ്യമാകും? എനിക്ക് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവരെ കുറിച്ച് മാത്രമേ അറിയുവാൻ സാധിക്കൂ. ഇനി ചിലപ്പോൾ മെഹുലിന്റെ ഡെത്ത്. അവിടെ ആലിയ കുറച്ചു നേരമായി ആദിയുടെ വീട്ടിൽ മെഹുലിനെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഹേയ് ഫെലിക്സ്, മെഹുൽ സാറിന്റെ ലൊക്കേഷൻ കാണിക്കൂ. എനിക്ക് മെഹുൽ സാറിന്റെ ലൊക്കേഷൻ പറയുവാൻ സാധിക്കില്ല. അദ്ദേഹത്തിന്റെ മൊബൈൽ ലൊക്കേഷൻ ഈ ഭൂമിയിൽ ഇല്ല. നീയും തമാശ പറയുവാൻ തുടങ്ങിയോ? ഭൂമിയിലില്ലെങ്കിൽ പിന്നെ മെഹുൽ സാർ ആകാശത്തേക്ക് പോയോ? ഞാൻ തമാശ പറയാറില്ല. അത് മെഹുൽ സാറാണ്. അദ്ദേഹത്തെ തോൽപ്പിക്കുവാൻ ആർക്കും കഴിയില്ല. ഇതും ചിലപ്പോൾ എന്തെങ്കിലും പ്ലാനാവും. അപ്പോൾ ഞാൻ ഇനി തിരിച്ചു പോകട്ടെ. ഡിറ്റക്റ്റീവ് സൊസൈറ്റിയിൽ എമർജൻസി മീറ്റിംഗ് വിളിച്ചിരിക്കുന്നു. മെഹുലിന്റെയും ആദിയുടെയും ലൊക്കേഷൻ ആർക്കും ട്രാക്ക് ചെയ്യുവാൻ കഴിയുന്നില്ല. There is a big problem. Detective മെഹുലിനെയും hacker ആദിയെയും കുറിച്ച് ഒരു വിവരവുമില്ല. മെഹുലിന്റെ ഡിറ്റക്റ്റീവ് കാർഡിൽ നിന്നും ഒരു എമർജൻസി മെസ്സേജ് വന്നിരുന്നു. പക്ഷേ ശേഷം അതും അപ്രത്യക്ഷമായി. Maybe Mehul is solving any case. Yes, this might be possible. But Mehul's location is not available. Hacker Aadi is also missing. Something is wrong. Be alert.
മാറ് മാറ്, മാറി നിൽക്ക്, മാറി നിൽക്ക്. അറിയില്ല പാവം എത്ര നേരമായി എവിടെ കിടക്കുന്നുവെന്ന്. Thank God, അയാൾക്ക് ഇപ്പോഴും ജീവനുണ്ട്. വളരെ സ്ട്രോങ് ആയ മനുഷ്യനാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഇത്രയും നേരം വെള്ളത്തിൽ കിടന്നിട്ടും ഇപ്പോഴും ജീവനോടെയുണ്ട്. പതിയെ പതിയെ മെഹുലിന് ബോധം വരുന്നു. പെട്ടെന്ന് മെഹുൽ പരിഭ്രമത്തോടെ ഞെട്ടി എഴുന്നേൽക്കുന്നു. മെഹുൽ നാലുപാടും നോക്കുന്നു. അവൻ ജൂഹു ബീച്ചിലായിരുന്നു. ആരാണ് നീ? ഞാൻ ഡിറ്റക്റ്റീവ് മെഹുലാണ്. ഡിറ്റക്റ്റീവ് മെഹുലോ? പേര് വളരെ നല്ലതാണ്. പക്ഷെ നീ എങ്ങനെ സമുദ്രത്തിലെത്തി? ഇൻസ്പെക്ടർ, ഞാൻ മെഹുലാണ്, ഡിറ്റക്റ്റീവ് മെഹുൽ. നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ലേ? ഇയാൾക്ക് ഓർമ്മ നഷ്ടപ്പെട്ടുവെന്ന് തോന്നുന്നു. ഇയാളെ എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കണം. ഇൻസ്പെക്ടർ, ഇതെന്ത് തമാശ? എനിക്ക് കമ്മീഷണറോട് സംസാരിക്കണം. ഇൻസ്പെക്ടർ കുറച്ചുനേരം ചിന്തിച്ച ശേഷം കമ്മീഷണർക്ക് കോൾ ചെയ്യുന്നു. എന്നിട്ട് മെഹുലിന് ഫോൺ കൊടുക്കുന്നു. ഹലോ സർ, ഞാൻ ഡിറ്റക്റ്റീവ് മെഹുൽ. ഏത് ഡിറ്റക്റ്റീവ് മെഹുൽ? ഇൻസ്പെക്ടർ, ആരാണ് ഇയാൾ? ഇത്രയും കേട്ടപ്പോൾ മെഹുൽ ഷോക്കാകുന്നു. അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല തനിക്ക് ചുറ്റും എന്താണ് സംഭവിക്കുന്നതെന്ന്. മെഹുൽ പോക്കറ്റിൽ തന്റെ ഫോൺ ചെക്ക് ചെയ്യുന്നു. പക്ഷേ അവന്റെ പക്കൽ മൊബൈൽ ഇല്ലായിരുന്നു. എനിക്കെന്താണ് സംഭവിക്കുന്നത്? ഞാനിനി സ്വപ്നം കാണുകയാണോ? മെഹുൽ നാലു ചുറ്റും ഒന്നുകൂടി നോക്കുന്നു. അവന് മുംബൈ നഗരമാകെ മാറിയതുപോലെ തോന്നി. എല്ലാ ബിൽഡിങ്ങും ഹൈടെക് ആയി മാറിയിരിക്കുന്നു. Very very interesting. ഒരൊറ്റ രാത്രി കൊണ്ട് മുംബൈക്ക് ഇതെന്താണ് പറ്റിയത്? എന്തോ കുഴപ്പമുണ്ട്. അതിനു മുൻപ് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. മെഹുൽ ഇൻസ്പെക്ടറോട് എന്തൊക്കെയോ കള്ളങ്ങൾ പറയുവാൻ തുടങ്ങുന്നു. I am fine sir. ഇന്നലെ രാത്രി ഞാൻ അറിയാതെ കടലിന്റെ ആഴങ്ങളിലേക്ക് പോയി. ആകെ കുഴപ്പമായി. എന്റെ ജീവൻ രക്ഷിച്ചതിന് വളരെ നന്ദി. ഇത്രയും പറഞ്ഞ് മെഹുൽ അവിടെ നിന്നും പോകുന്നു. എവിടെയോ എന്തൊക്കെയോ തകരാറുള്ളതുപോലെ. നഗരമാകെ മാറിയിരിക്കുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ലല്ലോ. ഫൈനലി മെഹുൽ ആദിയുടെ കോളനിയിലെത്തുന്നു. പക്ഷേ കോളനി ആകെ മാറിയിരിക്കുന്നു. ആദിയുടെ വീടിന്റെ അഡ്രസ് ബ്ലോക്ക് 134 ആയിരുന്നു. മെഹുൽ ആ അഡ്രസ്സിലേക്ക് എത്തുന്നു. എക്സ്ക്യൂസ് മീ, ഇവിടെ ആദി എന്ന പേരുള്ള ആരെങ്കിലും ഉണ്ടോ? ഒരു ചെറുപ്പക്കാരൻ. No, this is my house. ഞാനിവിടെ എന്റെ അമ്മയോടൊപ്പം ഒറ്റയ്ക്കാ താമസിക്കുന്നത്. ഇത് കേട്ടതും മെഹുൽ ഞെട്ടിപ്പോകുന്നു. അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല കുറച്ചു മണിക്കൂറുകൾക്കുള്ളിൽ എന്തൊക്കെ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നതെന്ന്. ഞാനൊരു കോൾ ചെയ്തോട്ടെ? ആക്ച്വലി എന്റെ മൊബൈൽ എവിടെയോ നഷ്ടപ്പെട്ടു. Sure, wait a minute.
ആക്ച്വലി ഞാൻ നമ്പർ ഓർത്തെടുക്കുവാൻ ശ്രമിക്കുകയാണ്. ഇതെന്ത് തരം മൊബൈലാണ്? ഇത്രയും ഹൈടെക് മൊബൈൽ ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. മെഹുൽ ആദ്യം തന്നെ ഡിറ്റക്റ്റീവ് സൊസൈറ്റിയിലേക്ക് വിളിക്കുന്നു. The number you are calling is invalid. Please dial a valid number. Impossible. മെഹുലിന് doctor സഞ്ജനയുടെയും ആലിയയുടെയും number അറിയാമായിരുന്നു. The number you are calling is invalid. Please dial a valid number. ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ആലിയയുടെ നമ്പർ എങ്ങനെ ഇൻവാലിഡ് ആകും? ഇന്ന് രാവിലെ ഞാൻ ആലിയെ വിളിച്ചിരുന്നുവല്ലോ. അതിനുശേഷം മെഹുൽ ഡോക്ടർ സഞ്ജനയുടെ നമ്പർ ഡയൽ ചെയ്യുന്നു. പക്ഷേ ഡോക്ടർ സഞ്ജനയുടെ നമ്പർ ഇൻവാലിഡ് ആയിരുന്നു. മെഹുലിന് ഒന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല തനിക്ക് ചുറ്റും എന്താണ് സംഭവിക്കുന്നതെന്ന്. സർ, സർ കഴിഞ്ഞോ? ആക്ച്വലി എനിക്ക് ഓഫീസിൽ പോകണമായിരുന്നു. യെസ്, ഒരു മിനിറ്റ് കൂടി. മെഹുൽ പെട്ടെന്ന് ബ്രൗസറിൽ ആലിയുടെ ഇൻസ്റ്റാ ID check ചെയ്യുവാൻ തുടങ്ങുന്നു. അപ്പോൾ ആലിയുടെ ഇൻസ്റ്റാ അക്കൗണ്ടിലെത്തി. ആലിയ തന്റെ സെക്ഷനിൽ P&W cafe എന്ന് ചേർത്തിരിക്കുന്നു. ഈ DPയിൽ ആലിയ തന്നെയാണ്, പക്ഷേ അക്കൗണ്ട് ആകെ മാറിയിരിക്കുന്നു. Thank you so much ma'am. ആദ്യം ഈ ഡ്രസ്സ് ഒന്ന് മാറാം. മെഹുൽ ഒരു ഷോപ്പിലെത്തുന്നു. ഹലോ പോലീസ് സ്റ്റേഷൻ, ഒരു കള്ളൻ കടയിൽ വന്ന് വസ്ത്രം മോഷ്ടിച്ച് കടന്നു കളഞ്ഞു. അവിടെ യഷും രജനിയും മെഹുലിനെ തിരഞ്ഞു തിരഞ്ഞ് മറൈൻ ഡ്രൈവിലെത്തുന്നു. മറൈൻ ഡ്രൈവിലിരുന്ന എല്ലാവരും യഷിനെ തന്നെ നോക്കുകയായിരുന്നു. രജനി, ഇവരെല്ലാം എന്നെ എന്തിനാ ഇങ്ങനെ നോക്കുന്നത്? യഷ്, ഇത് മുംബൈയാണ്. നിന്റെ ലുക്ക് കണ്ടാൽ ഏതോ മാജിക്കുകാരനാണെന്ന് പറയും. ഞാൻ മാജിക്കുകാരൻ തന്നെയാണ്. യഷ് ചേഞ്ചിങ് റൂമിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. കൂൾ യഷ്, നിന്നെ കണ്ടാൽ ഇപ്പോൾ ഒരു ഹീറോയെ പോലെയുണ്ട്. Thank you Rajani. ഇനി നമുക്ക് മെഹുലിനെ അന്വേഷിക്കാം.
യഷും രജനിയും ആദ്യം ഡോക്ടർ സഞ്ജനയുടെ ലാബിലേക്ക് എത്തിച്ചേരുന്നു. ലാബിന്റെ വാതിൽ ഒരു ലോജിക്കൽ പാസ്വേഡ് കൊണ്ട് ലോക്ക് ചെയ്തിരുന്നു. Half of 2 + 2. Rajani 2 press ചെയ്യുന്നു. പക്ഷേ അത് തെറ്റായിരുന്നു. എന്തായിരിക്കും ഇതിനുത്തരം? യഷ് 3 പ്രസ് ചെയ്യുന്നു. ഉത്തരം ശരിയാകുന്നു. ഈ കണക്കൊക്കെ ഞാൻ മുൻപ് സ്കൂളിൽ പഠിച്ചതാണ്. Hi Yash. Hello Rajani. ഞങ്ങളെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ഞാൻ ഉദ്ദേശിച്ചത് ഡോക്ടർ സഞ്ജന ഞങ്ങളെ എങ്ങനെ അറിയും? ഒരു പ്രാവശ്യം മെഹുൽ നിങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മെഹുലിനെ കാണുന്നില്ല. കൂടാതെ എനിക്കറിയാം, എനിക്ക് എല്ലാ ഇൻഫോർമേഷനും ലഭിച്ചു. അതുകൊണ്ട് ഞാൻ മെഹുലിന്റെ ഡാറ്റ സെർച്ച് ചെയ്യുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ മെഹുലിന് കേസുകളൊന്നുമില്ലായിരുന്നു. പിന്നെ അവൻ എങ്ങോട്ടാകും പോയത്? നമുക്ക് എങ്ങനെയെങ്കിലും മെഹുൽ എവിടെയെന്ന് കണ്ടെത്തണം. അവിടെ മെഹുൽ P&W കഫേയിൽ എത്തിച്ചേരുന്നു. കഫേയുടെ പുറത്ത് പോസ്റ്ററിൽ ആലിയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. പക്ഷേ ആലിയുടെ രൂപം വളരെ വ്യത്യസ്തമായിരുന്നു. ഇനി എന്തായിരിക്കും സംഭവിക്കുക? ആലിയയ്ക്കും മെഹുലിനെ തിരിച്ചറിയുവാൻ സാധിക്കില്ലേ? എന്താണ് മെഹുലിന് ചുറ്റും നടക്കുന്നത്? കുറച്ചു മണിക്കൂറുകൾ കൊണ്ട് മുംബൈ നഗരം എങ്ങനെയാണ് മാറിയത്? കാണാം നമുക്ക് അടുത്ത എപ്പിസോഡിൽ.